വിഷയമല്ലേ സാധനം നോക്കിയാലോ. ഹലോ, അങ്ങനെ നമ്മൾ ഒരു ചെറിയൊരു അൺബോക്സിംഗ് ആയിട്ട് വന്നേക്കും കേട്ടോ. അപ്പോൾ നമ്മളെ ഗിവ് അവേ വിന്നറിന് കൊടുക്കാനുള്ള ഐറ്റമാണ്. നമ്മളെ കൊണ്ട് സാധിക്കുന്ന ചെറിയൊരു സമ്മാനം, വലിയ കോസ്റ്റ്ലി ഒന്നുമല്ല. നമുക്കിത് ഇത് തുറക്കാൻ നമ്മുടെ കത്തി ഒന്നുമില്ല, നമുക്ക് ചുറ്റി കൊണ്ട് പൊട്ടിക്കാം. ആരെ ഇരിക്കട്ടെ നമുക്ക്. ഇതാണ് നമ്മുടെ സാധനം. എങ്ങനെയുണ്ട്? ഇനി നിങ്ങളെ കാണിക്കാൻ ഇങ്ങനെ വെച്ച് നോക്കാം കേട്ടോ. ഇത് ഇതിൻ്റെ അടിയിലെന്തോ ഒരു സിപ്റ്റയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പൊട്ടിക്കാൻ നമുക്ക് ചുറ്റിയേ പറ്റത്തില്ല കേട്ടോ. കത്തി എടുത്തേ പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നു. അയ്യാ, നടക്കില്ല. കത്തിയുണ്ട്, നമുക്ക് കത്തിക്ക് പതുക്കെ മുറിച്ചെടുക്കാം. ഓക്കെ, ആ അത് നമുക്ക് റിമോട്ട് കൈ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ അതിൻ്റെ റിമോട്ട് അടിപൊളി. ബാറ്ററി ഇനി എവിടെ നിന്നുണ്ടാക്കും? Battery not included. ഇത് ഓടിച്ച് കാണിക്കണമെങ്കിൽ ബാറ്ററി വേണ്ടി വരും. ഇതിനി അവിടെ കെട്ടി വെച്ചിരിക്കുകയാണോ എന്തോ. ആ മാറിപ്പോ അങ്ങോട്ട്. അതിനടുത്തൊരു ചാർജിങ് കേബിൾ വന്നിട്ടുണ്ട് കേട്ടോ. ബാറ്ററി ഇനിയിപ്പോൾ എവിടെ? ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ വേണം. കൊള്ളാലോ കൊള്ളാലോ, അടിപൊളി. ആ അല്ല, സൂപ്പർ സ്പ്രിങ്ങാണല്ലോ. ടയറെങ്ങനെ നോക്കട്ടെ. ആ അടിപൊളി. പഞ്ഞി പോലത്തെ അല്ല, എന്നാലും കുഴപ്പമില്ലാത്ത ടയർ. ആ ഓക്കെ, സ്റ്റിയറിങ്ങും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. റിമോട്ടിനകത്ത് ബാറ്ററി റിമോട്ടില്ലല്ലോ. അപ്പോൾ അൺബോക്സിങ് കഴിഞ്ഞു. ഇതിൻ്റെ അകത്ത് വേറെ പ്രത്യേകിച്ച് മാറി പോകും കേട്ടോ. ഇതും പോകും, ഇത്രേ ഉള്ളൂ. ചാർജിങ് കേബിള്, കുറേ ടൈ, ഇതൊക്കെ പോകും. ആ കുഴപ്പമില്ല. പത്ത് മുപ്പത് സെൻറ്റിമീറ്ററിൻ്റെ ഒരു ചാർജിങ് കേബിൾ വന്നിട്ടുണ്ട്. ബാറ്ററി തൂക്കിയിടേണ്ടി വരില്ല, എവിടെ നിന്നും വെക്കാം. റിമോട്ട് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്നാണ് ഒരു വിശ്വാസം. എന്തൊക്കെ സ്വിച്ചൊക്കെ കാണുന്നുണ്ട്, പക്ഷേ ഇതൊക്കെ വർക്കിംഗ് ആണോ എന്തോ. ഉണ്ടോ? ഇവിടെ കുറേ സ്വിച്ചുകളുണ്ട്. ആ ഓൺ ഓഫ് ബട്ടണൊന്നും ഇല്ല, ഇത്രയേ ഉള്ളൂ. ഉണ്ട്, വണ്ടി ടെക്സ്ചർ ഉണ്ട്. വയറൊക്കെ കൊള്ളാം. ഓ, ഡിഫറൻഷ്യൽ വീലാണല്ലോ.
അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമുക്ക് വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതിൻ്റെ ബാറ്ററിയുടെ കേസ് തുറന്ന് നോക്കണമെങ്കിൽ, ഓ ഇത് നമുക്ക് ബാറ്ററി ഇവിടെ തുറക്കണ്ട, ഇങ്ങനെ ചാർജ് ചെയ്യാം. ഇത് കണ്ടോ, ഇങ്ങനെ ചാർജ് ചെയ്യാം. നൈസ്. ഓണാക്കി നോക്കിയാലോ? ഓ, ഓണാക്കുമ്പോൾ ഇത് പച്ച ലൈറ്റ് കത്തുന്നു. കുറേ സ്റ്റെപ്പിനിയൊക്കെ ഉണ്ട്. ഇവിടെ ചാർജിങ്ങിന് ഇൻഡിക്കേറ്റർ അല്ല, വണ്ടി ഓണായതിൻ്റെ ലൈറ്റ് അടിയിലാട്ടോ കത്തുന്നത്. റൂമോ നൈസായിട്ടുണ്ട്. ഇതേ പോണു പറമ്പൊഴി. ഓക്കെ, ഇനി നമുക്കിതിനകത്ത് പറയാം പ്ലാസ്റ്റിക് ബോഡിയാട്ടോ. ഇതിനകത്തൊക്കെ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ലൈറ്റൊക്കെ വെക്കാം. പക്ഷേ ഈ വണ്ടിക്കൊക്കെ എന്ത് ലൈറ്റ് വെക്കാനാണ്? ഇതിനാ നിസ്സാര പൈസയല്ലേ ആയിട്ടുള്ളൂ. പക്ഷെ എന്തായാലും നിസ്സാര പൈസയാണെങ്കിൽ എനിക്കിത് വലിയൊരു കാര്യമാണ് കേട്ടോ. ഇത് വേറെ കാര്യം. സിംഗിൾ മോട്ടറാണ് വരുന്നത്, അതായത് പുറകിൽ മാത്രമേ ഉള്ളൂ ഡ്രൈവുള്ളൂ. ഫ്രണ്ടിൽ വണ്ടിയുടെ സ്റ്റിയറിങ്ങിനുള്ള മോട്ടറാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. ടു വീൽ ഡ്രൈവാണ്. One is to twenty സ്കെയിലാണ് ഇത് വരുന്നത്. സ്പ്രിംഗ് ഒക്കെ കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ട്. Normal spring suspension. റിമോട്ടും കൊള്ളാം, പക്ഷേ ഇത് ഓണാക്കാനുള്ള ബാറ്ററി നമ്മളെ ഇല്ല. കിച്ച് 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 കിച്ച്. കൊള്ളാം. അത്യാവശ്യം ആ ഒരു രസമൊക്കെ ഉണ്ട്. ഓഫ് ചെയ്തേക്കാം. കൊള്ളാം. ആ ശരിയാണല്ലോ. യെസ്, എന്ത് കൊള്ളാമോ? അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും. നമ്മളൊരു പതിനായിരം സബ്ബാകുമ്പോൾ നമ്മൾ അടുത്ത ഗിവ് കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് പോലത്തില്ല, ഫോർ ഇൻറ്റു ഫോർ ആയിരിക്കും. കുറച്ച് നല്ലൊരു കുറച്ച് വലിയ വണ്ടിയായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ സബ് ചെയ്ത് കൂടെ കൊടുക്കുമോ ചേട്ടാ. Bye bye.